കണ്ണേറ് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. കണ്ണേറ് ബാധയേറ്റ് ദൃഷ്ടിദോഷം എന്ന് പറയും. അൽ ഐനു ഹഖുൻ എന്ന് പറഞ്ഞിട്ട് ഹദീസുണ്ട്. അപ്പൊ ദൃഷ്ടിദോഷം പതിയാതിരിക്കാൻ, കണ്ണേറ് ബാധിക്കാതിരിക്കാൻ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ദിക്റാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിങ്ങനെയാണ്: അഊദു ബി കലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ശീലമാക്കി കഴിഞ്ഞാൽ, അത് സുബഹിക്ക് ശേഷം പറയുന്നത് ശീലമാക്കാം, ഖുർആനൊക്കെ ഓതിയിട്ട്. അതേപോലെ മഗ്‌രിബിന് ശേഷം ഖുർആൻ ഓതിയിട്ട് ഇത് പറയുന്നത് ശീലമാക്കാം. ഇങ്ങനെ ശീലമാക്കുന്ന ഒരാൾക്ക് കണ്ണേറ് ബാധിക്കാനുള്ള ചാൻസ് 0 ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ വളരെ ഉപകാരപ്പെടുന്ന, ശീലമാക്കേണ്ടുന്ന, പതിവായി കൂടെ കൂട്ടേണ്ടുന്ന ഒരു ദിക്ർ തന്നെയാണിത്. എല്ലാവരും പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ നല്ല സന്ദേശം മറ്റുള്ളവരിലേക്കും കൂടെ എത്തണമെന്നാഗ്രഹിക്കുന്നവർ പരമാവധി ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും വേണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെയും അല്ലാതെയും ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ എല്ലാം ഹലാലായ ഉദ്ദേശങ്ങൾ സഫലമാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെ വീഡിയോ ലഭിക്കുമ്പോൾ അത് മറ്റുള്ള ആളുകളിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുകയും നന്മയുടെ സന്ദേശം മറ്റുള്ളവരിലേക്ക് കൂടെ എത്തണമെന്നാഗ്രഹിക്കുകയും എല്ലാ നിലയിലും സപ്പോർട്ട് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ജീവിതത്തിലെല്ലാം അള്ളാഹു സർവൈശ്വര്യങ്ങളും എല്ലാ ബറക്കാത്തുകളും ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയിപ്പോൾ ഏതായാലും ഇതിൻ്റെ അർത്ഥവും കൂടെ, ഈ ദുആഇൻ്റെ അർത്ഥവും കൂടെ നമുക്ക് പറയാം. അപ്പോൾ അർത്ഥം ഞാൻ ഓൾറെഡി ടെക്സ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് മനസ്സിലാക്കാം. എന്തെങ്കിലും ഡൗട്ടുള്ളവർക്ക് ഈ ഭാഗവും കൂടെ കേൾക്കാം. ഞാനത് ലോങ് വീഡിയോ ആയിട്ട് എഡിറ്റ് ചെയ്തു പോയി. അപ്പോൾ അതുകൊണ്ട് ഏതായാലും നമ്മൾക്ക് 3 മിനിറ്റിൽ കൂടുതൽ സമയമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് അർത്ഥവും കൂടെ പറയാനുള്ള ഒരു സാവകാശമുണ്ട്. ഇവിടെ അഊദു ബി കലിമാത്തില്ലാഹി താമ്മ എന്നുള്ളതാണ് ഒരു ഭാഗം. അഊദു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ സ്ഥിരമായിട്ട്. ഫാത്തിഹ ഓതുമ്പോഴും സൂറത്ത് ഓതുമ്പോഴും ഒക്കെ അഊദു ഓതിയിട്ടാണല്ലോ നമ്മൾ ഓതുന്നത്. അഊദു എന്ന് പറഞ്ഞാൽ ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ബി കലിമാത്തില്ലാഹി താമ്മ, അള്ളാഹുവിൻ്റെ പൂർണ്ണമായ വചനങ്ങൾ കൊണ്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ പൂർണ്ണമായ വചനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു ഇറക്കിയ എല്ലാ കിതാബുകളും വേദങ്ങളൊക്കെ ഉണ്ടല്ലോ. എല്ലാ കിതാബുകളും ഖുർആൻ ഉൾപ്പെടെയുള്ള എല്ലാ വേദങ്ങളും അതിൽപ്പെട്ടു. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന പെട്ടു. അപ്പോൾ വളരെയധികം പവർഫുള്ളാണ് എന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അള്ളാഹുവിൻ്റെ പൂർണ്ണമായ വചനങ്ങൾ കൊണ്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ ആ കാവലിനെ ചോദിക്കുന്നതിൽ വളരെയധികം അഗ്രസീവായ മീനിങ് ഉണ്ട്, വളരെയധികം ശക്തമായ മീനിങ് ഉണ്ട്, അതിന് അർത്ഥങ്ങളുണ്ട്. മിൻകുല്ലി ഷൈത്വാനിൻ എന്നാണ് പിന്നെ പറയുന്നത്, എല്ലാ പിശാചുക്കളിൽ നിന്നും. അത് ആണാവട്ടെ പെണ്ണാവട്ടെ വലുതാവട്ടെ ചെറുതാവട്ടെ എല്ലാ പിശാചുകളിൽ നിന്നും അള്ളാഹുവിൻ്റെ വചനങ്ങൾ കൊണ്ട്, അതും പൂർണ്ണമായ വചനങ്ങൾ കൊണ്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വളരെയധികം പവർഫുള്ളായിരിക്കും, വളരെയധികം ശക്തമായിരിക്കും. പിന്നെ ഒരു പിശാചിനും ഇങ്ങോട്ടടുക്കാൻ പറ്റാത്ത രീതിയിൽ അതത്രയും ശക്തമാണ്. പിന്നെ പറയുന്നത് വഹാമ്മ. ഹാമ്മ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിഷജന്തുക്കളാണ്. വിഷജന്തുക്കൾ തേളാവട്ടെ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം വിഷജന്തുക്കളെല്ലാം അതിൽപ്പെട്ടു. അപ്പോൾ മനുഷ്യനെ ബുദ്ധിമുട്ടാക്കുന്ന എല്ലാ വിഷജന്തുക്കളിൽ നിന്നും കാവലിനെ ചോദിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഒമിൻകുല്ലി ഐനില്ലാമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ ദൃഷ്ടികളിൽ നിന്നും. അപ്പോൾ ആ രീതിയിൽ അതിൽ പിന്നെ കണ്ണേറുകളൊക്കെ വന്നല്ലോ, കണ്ണേറാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കണ്ണേറിൽ നിന്ന് സംരക്ഷണം കിട്ടും, എല്ലാ പിശാചുക്കളിൽ നിന്നും സംരക്ഷണം കിട്ടും, അതേപോലെ മറ്റ് ഇഴജന്തുക്കളിൽ നിന്നുമൊക്കെ സംരക്ഷണമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിൽ നിത്യമായി കൊണ്ടു നടക്കാൻ പറ്റിയ വളരെ ശക്തമായ ഒരു പ്രാർത്ഥന തന്നെയാണിത്. അർത്ഥമൊക്കെ മനസ്സിലാക്കിയിട്ട് നന്നായിട്ട് പതിവായി കൊണ്ടു നടക്കുക.